ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. പൂന്തോപ്പ് പള്ളി പണി പൂർത്തിയായതോടെ മൂന്നാം സഭയുടെ നോമ്പാചരണ പരിപാടികൾ പൂന്തോപ്പ് പള്ളി കേന്ദ്രീകരിച്ചാണ് നടത്തിയിരുന്നത്. അംഗങ്ങൾ മാറി മാറി ക്രമമനുസരിച്ച് അഖണ്ഡ പ്രാർത്ഥന നടത്തിയിരുന്നു. നോമ്പിനിരിപ്പ് എന്നാണ് ഈ പ്രാർത്ഥനാ യജ്ഞം അറിയപ്പെട്ടിരുന്നത്. വളരെ ക്രമീകൃതമായ രീതിയിലാണ് നോമ്പിനിരിപ്പ് അനുഷ്ഠിച്ചിരുന്നത്. നോമ്പിനിരിപ്പിനെ കുറിച്ചുള്ള വിവരണങ്ങൾ മൂന്നാം സഭയുടെ നാളാഗമത്തിൽ ലഭ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴാം കാലം മീനമാസം ഒന്നു മുതൽ നോമ്പിനിരുന്നവരുടെ ധ്യാനക്രമങ്ങളും വേലയും എന്ന തലക്കെട്ടോടുകൂടി ആരംഭിക്കുന്ന നാളാഗമ വിവരണം എത്ര വില കൊടുത്താണ് നോമ്പിനിരിപ്പ് നടത്തിയിരുന്നത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടു പേർ വീതം അഞ്ച് ദിവസത്തേക്കാണ് ക്രമമനുസരിച്ച് മൂന്നാം സഭക്കാർ തൊമ്മച്ചന്റെ മേൽനോട്ടത്തിൽ നോമ്പിനിരുന്നത്. അവരുടെ പേര് വിവരങ്ങളും ഓരോ ദിവസത്തെ ടൈം ടേബിളും ഓരോരുത്തരും അനുഷ്ഠിക്കേണ്ട ജോലികളും നാളാഗമത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനാക്രമം ഇപ്രകാരമാണ്. ആറ് മുപ്പത് മണിക്ക് രാവിലെ അറുകാല ജപം, സഭയുടെ നമസ്കാരം. ഏഴ് മണിക്ക് കുർബാന. എട്ട് മണിക്ക് പൊതുവണക്കം, വായന. ഒൻപത് മണിക്ക് മനസ്സുപോലെ വേല. പതിനൊന്ന് മണിക്ക് നിത്യപ്രസംഗ വായന. പതിനൊന്ന് മുപ്പത് മണിക്ക് അറുകാല ജപം, അൻപത്തിമൂന്ന് മണി ജപം, ഉത്തരീയ മാതാവിന്റെ ജപം. പന്ത്രണ്ട് മണിക്ക് അറുകാല ജപവും ത്രികാല ജപവും. ഒരു മണിക്ക് ജ്ഞാനവായന. രണ്ട് മണിക്ക് അറുകാല ജപവും തിരുമുറിവിന്റെ ജപം, വിസിത്ത വ്യാസാക്ര. മൂന്ന് മണിക്ക് സ്വതന്ത്രമായ പ്രാർത്ഥന തനതുപോലെ. നാല് മണിക്ക് ഉല്ലാസം. അഞ്ചു മണിക്ക് അറുകാല ജപം, ത്രികാല ജപം, അൻപത്തിമൂന്ന് മണി ജപം, പങ്കപ്പാടിന്റെ ധ്യാന വായന, അതിനെക്കുറിച്ചുള്ള ധ്യാനം. എട്ട് മണിക്ക് പിതാവിന്റെ ചരിത്ര വായന. ഒൻപത് മണിക്ക് രാത്രി ജപം. പന്ത്രണ്ട് മണിക്ക് പങ്കപ്പാടിന്മേൽ ധ്യാനം എന്ന നമസ്കാരവും സർവേശ്വര സ്വപിതാവിന്റെ ദയാൽ ലോകത്തെ വീണ്ടും രക്ഷിക്കുവാൻ നീ മനുഷ്യനായി പുറപ്പെട്ടവനും ശേഷവും. അഞ്ചു മണിക്ക് ത്രികാല ജപവും തിരുനാമത്തിൻ പ്രാർത്ഥന, വ്യാകുല ജപം, തിരുഹൃദയത്തിന്റെ ജപമാല. ഇതോടൊപ്പം തന്നെ ഓരോരുത്തരും ചെയ്തു തീർക്കേണ്ട ജോലിയെക്കുറിച്ചും കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. എത്രമാത്രം ചിട്ടയോടുകൂടിയാണ് ഇവര് ഈ ധ്യാന പരിപാടികൾ സംഘടിപ്പിച്ചതെന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ പ്രാർത്ഥനകളും കൂടുതൽ ചിട്ടയുള്ളതാക്കാൻ നമുക്ക് അധ്വാനിക്കാം. ഒപ്പം തൊമ്മച്ചന്റെ നാമകരണത്തിന് വേണ്ടി ശക്തമായി നമുക്ക് ക്രമമനുസരിച്ച് പ്രാർത്ഥിക്കാം.